സാഹിത്യോത്സവത്തിൽ കുട്ടികളും അണിനിരന്നു.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.
പയ്യന്നൂരിൽ നടക്കുന്ന സാഹിത്യോത്സവത്തിന്റെ ഭാഗമായി കുട്ടികൾക്കായുള്ള ബാലസാഹിത്യോത്സവം സംഘടിപ്പിച്ചു. ബി എം എൽ പി സ്കൂളിൽ എ വി രഞ്ജിത്ത് സ്വാഗതവും ടി പി സമീറ അധ്യക്ഷതയും സി വി വിനോദ് കുമാർ ആമുഖ ഭാഷണവും നടത്തിയ പരിപാടി കെ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ഒരുപാട് ഒരുപാട് സാഹിത്യ ശാഖകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് കഥയാണ്. എന്താ എതിർപ്പുണ്ടോ നിങ്ങൾക്ക്? ഇതിൽ ഏറ്റവും ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടം കഥ കേൾക്കാനാ അല്ലേ? കഥ കേട്ടോണ്ടിരിക്കുമ്പോൾ ഉറങ്ങിപ്പോകുന്ന ആൾക്കാർ വളരെ കുറവായിരിക്കും. അവരെ പിന്നെ അങ്ങനെ ഉറങ്ങിപ്പോകുന്നവരെ വേറെ ഒന്നിനും കൊള്ളുകയില്ല. കാരണം എല്ലാവരും ഉണർത്തി നിൽക്കാനും ഒക്കെ കഥയ്ക്ക് കഥയ്ക്ക് ഭയങ്കര പ്രാധാന്യമുണ്ട് നമുക്ക്. നമ്മൾ ചില പ്രയോഗങ്ങളൊക്കെ ഉണ്ട്. നമ്മളൊരാളെ കുറിച്ച് പറയാ, അവൻ ആളൊരു കഥയുള്ളവനാന്ന് പറയും, അവളാളൊരു കഥയുള്ളവളാന്ന് പറയും അല്ലേ? ചില പറയും അവൻ ഒരു കഥയില്ലാത്തവനാന്ന് പറയും അല്ലേ? എന്താ അതിന്റെ അർത്ഥം? അയാളെ കൊണ്ട് സമൂഹത്തിന് ഒരു പ്രയോജനവും ഇല്ല എന്നാണ് കഥയില്ല എന്ന് പറഞ്ഞാൽ അർത്ഥം. അവിടെ പ്രയോഗിക്കുന്ന വാക്ക് ഏതാ? കഥ എന്നാണ് അല്ലേ? അല്ലാണ്ട് അവൻ ആളൊരു കവിതയില്ലാത്തവനാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടോ? അവനാളൊരു നാടകം ഇല്ലാത്തവനാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടോ? അവനാളൊരു ലേഖനം ഇല്ലാത്തവനാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടോ? അപ്പൊ കഥയ്ക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് വളരെ വളരെ വലുതാണ്. പിന്നെ ചില പ്രയോഗങ്ങളുണ്ട്. ഒരാൾ ചില ആൾക്കാർ മരിച്ചു പോയാ, ഇപ്പൊ പട്ടിയും പൂച്ചയൊക്കെ മരിച്ചു മരിച്ചു എന്ന് പറയും, നമ്മൾ ചത്തു എന്നല്ലേ പറയുള്ളൂ. പട്ടി ചത്തു പൂച്ച ചത്തു എന്നൊക്കെ അല്ലേ പറയുള്ളൂ. ആ മനുഷ്യരാണെങ്കിൽ മരിച്ചു പോയി എന്ന് പറയും, നിര്യാതരായി എന്നൊക്കെ പറയും അല്ലേ? പക്ഷെ ചില ആൾക്കാർ, വലിയ വലിയ ചില ആൾക്കാർ മരിച്ചു പോകുമ്പോൾ നമ്മളൊരു വാക്ക് പത്രത്തിലൊക്കെ കാണാറുണ്ട്, പിന്നെ ആള് കഥാവശേഷനായി അല്ലേ? കഥാവശേഷനായി എന്നൊരു വാക്ക് വെച്ചാൽ കഥയിൽ മാത്രം അവശേഷിക്കുന്ന ആളായി, ആള് മരിച്ചുപോയി എന്നാലും കഥയിലൂടെ ജീവിക്കുന്ന ഒരാളായി മാറി എന്നുള്ള അർത്ഥത്തിലാണ് കഥാവശേഷം എന്നുള്ള വാക്ക് വരുന്നത് അല്ലേ?
T V Jyothi Basu, K C Prakashan, Lasitha Samuel, Jacqueline Binna Stanley, K Rajeevan എന്നിവർ സംബന്ധിച്ചു. നിരവധി കുട്ടികൾ അവരുടെ സാഹിത്യവാസനകൾ വേദിയും സദസ്സുമായും പങ്കുവച്ചു. News bureau, Payyanur.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.